നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ജർമ്മനിയിലെ ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നിട്ട് ഇത്ര ദിവസം ആയെങ്കിലും മുന്നണി ചർച്ചകൾ പതുക്കെ പുരോഗമിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ പ്രധാനമായിട്ട് മെർസ് അടുത്ത ചാൻസലർ, അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ, അത് ആഗോള മാധ്യമങ്ങളുടെ വിലയിരുത്തലുകൾ എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ എങ്ങനെയായിരിക്കും നമ്മളെപ്പോലുള്ള കുടിയേറ്റക്കാർക്ക് ഉപകാരപ്പെടുകയോ അല്ലാതെയോ ചെയ്യുക, അതുപോലെ തന്നെ ജർമ്മൻ സാമ്പത്തിക രംഗം അത് ഏത് രീതിയിലാണ്. ഇപ്പം റിസഷനെ കുറിച്ചുള്ള വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റിസഷൻ മാത്രമല്ല, ഒരുപാട് ഘടകങ്ങൾ അതിൽ ഉണ്ട്. അപ്പം അതുപോലെ തന്നെ അമേരിക്ക ജർമ്മൻ ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ള വലിയ ഇടിവ് എങ്ങനെയായിരിക്കും ജർമ്മനിയെ മൊത്തത്തിൽ രാഷ്ട്രീയമായും സാമ്പത്തികമായിട്ടും അതിനെ ഏത് രീതിയിലായിരിക്കും അതിനെ സ്വാധീനിക്കുക, ഇത്തരം കാര്യങ്ങളെ ആകെക്കൂടി ഇതിൻ്റെയൊക്കെ ഒരു ആകെക്കൂടെ ആണല്ലോ യഥാർത്ഥത്തിൽ ഒരു രാജ്യം അതിൻ്റെ മുന്നോട്ടുള്ള പോക്കൊക്കെ. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് യൂറോപ്പിലെ വലിയ സാമ്പത്തിക പവർ ഹൗസായിട്ടുള്ള ജർമ്മനിയിലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കൂടുതൽ അവസരങ്ങളിൽ ഭാഗമാക്കാൻ ആവാനാണല്ലോ യഥാർത്ഥത്തിൽ കുടിയേറ്റക്കാരായ നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ നമ്മളെ കഴിയുന്ന രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ ചെയ്യുക എന്നുള്ളത്. അപ്പം അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, അത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകളൊക്കെ തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ കാര്യത്തിലേക്ക്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് മെർസിനെ കുറിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അതിൽ അദ്ദേഹത്തെ ഒരു പഴഞ്ചൻ, ഏത് മുന്നോട്ട് പോകുന്ന ജർമ്മനിക്ക് ഒരു പഴയ പുറകോട്ട് നോക്കും നോക്കുന്ന ഒരു ചാൻസലർ ആവും ഉണ്ടാവുക എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രാജ്യത്തിന് ഗുണകരമാവില്ല എന്ന രീതിയിൽ ഒരു ലേഖനം എഴുതിയായിരുന്നു. അപ്പം അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഇന്നലത്തെ മനുഷ്യനാണ് യഥാർത്ഥത്തിൽ ജർമ്മനിയുടെ നാളത്തെ ചാൻസലർ എന്ന രീതിയിലാണ് അതിൻ്റെ ടൈറ്റിൽ ഉണ്ടായിരുന്നത്. അപ്പം അതിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റും അതുപോലെ തന്നെ മെർസിനെ കുറിച്ച് ഒരു അൺഒഫീഷ്യലായിട്ടുള്ള ഒരു ബയോഗ്രഫി എഴുതുകയും ചെയ്ത ഒരു യൂറ്റ ഒരു പുള്ളിക്കാരി, അവരുടെ അഭിപ്രായത്തിൽ ഒരു ഇമ്പൽസ് കൺട്രോൾ ഇല്ലാത്ത ഒരു മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ മെർസിനെ നിശിതമായി വിമർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ പ്രധാനമായിട്ട് പറയുന്നത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പലപ്പോഴും, ഇപ്പൊ നമ്മൾ മറ്റ് വീഡിയോകളിൽ നേരത്തെ നമ്മുടെ പല വീഡിയോകളിലും നമ്മളത് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു ഒരു കത്തോലിക്ക അച്ചായനാണ്. അദ്ദേഹം ഒരു കുറച്ചൊരു ഈ ചെറിയൊരു എന്താ പറയാ ചെറിയ പഴയ ആളുകൾക്കുണ്ടാവുന്ന നാക്കുപിഴകളൊക്കെ പുള്ളിക്കുണ്ടായിട്ടുണ്ട്. അപ്പൊ അത് യുക്രൈനിയൻ റെഫ്യൂജീസിനെ കുറിച്ചും മുസ്ലിം കുട്ടികളെ കുറിച്ചും പ്രത്യേകിച്ച് ടർക്കിഷ് വംശജരായിട്ടുള്ള അവരെ കുറിച്ചുള്ള മീഡിയയ്ക്ക് രസകരമെന്ന് തോന്നുന്ന രീതിയിൽ പുള്ളിയുടെ ചില നാക്കുപിഴകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് ഒന്നിൽ കൂടുതൽ തവണ പുള്ളി അത് പബ്ലിക് അപ്പോളജി, അദ്ദേഹം പബ്ലിക്കായിട്ട് ആ തെറ്റ് ഏറ്റു പറയേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അതൊരു ട്രാൻസ് അറ്റ്ലാന്റിക് നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. ഉക്രൈനെ യൂറോപ്പ്, പ്രത്യേകിച്ച് ജർമ്മനി പൂർണ്ണമായി പിന്തുണയ്ക്കണം എന്ന അഭിപ്രായം ഉള്ള ഒരാളാണ്. അതിനകത്ത് യാതൊരു സംശയത്തിനും ഇടയില്ല എന്ന് അസന്നിഗ്ധമായി പറയുന്ന ആളാണ്. അയാൾ ട്രാൻസ് അറ്റ്ലാന്റിക് അയാളുടെ നിലപാ റിലേഷൻഷിപ്പിൽ ഒക്കെ, അതായത് അമേരിക്കയായിട്ടുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിലൊക്കെ അയാൾക്ക് കൃത്യമായ ഒരു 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 നിലപാടുണ്ടെങ്കിലും അത് ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ചാൻസലർ ആവുന്നതിന് തൊട്ട് മുമ്പൊക്കെ, I mean ഈ ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് ഒക്കെ അമേരിക്കയുമായിട്ടുള്ള ബന്ധം കുറയ്ക്കണം എന്ന് ഒരു നിലപാടിലേക്ക് അയാൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഏത് രീതിയിൽ സി ഡി യുവിന്റെ പരമ്പരാഗതമായ ഒരു നിലപാടും ഇപ്പോഴത്തെ നിലപാടും എങ്ങനെ ഇപ്പോഴത്തെ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ട്രംപ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും അത് ജർമ്മനിയെ ബാധിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ വിഷയം. അപ്പോൾ ഈ പുള്ളിയുടെ പ്രധാനമായിട്ട് ഈ കടമെടുക്കുന്നതിനെതിരെ ഇപ്പം ഈ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത പത്ത് വർഷം വളരെ പ്രധാനപ്പെട്ട പത്ത് വർഷങ്ങളാണ്. അപ്പൊ അത് ഇന്നൊവേഷൻ്റെ ഒരു കുറവ് ജർമ്മൻ എക്കോണമിക്ക് ഉണ്ട് എന്ന് നമ്മൾ പറയുന്നല്ല, ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് യൂറോപ്പിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവരുടെ കണക്കെടുപ്പിൽ അവർ വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു പോരായ്മയാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന് പകരം ഇപ്പൊ കഞ്ചാവ് ലീഗലൈസ് ചെയ്ത് എടുത്തു കളയുക, അതുപോലെ തന്നെ ജെൻഡർ ഐഡന്റിഫിക്കേഷൻ, കടമെടുപ്പ്, ഇത്തരം വിഷയങ്ങളിലൊക്കെ പഴയ നിലപാടാണ് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. അതെന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമ്മൾ ഇത്രയും സാമ്പത്തിക രംഗത്തെക്കുറിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ജർമ്മനിയുടെ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് വളരെ കൃത്യമായി നമുക്കൊന്ന് നോക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഉപയോഗിക്കുന്ന, പ്രധാനമായും ഉപയോഗിക്കുന്നത് ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് ലിസ്റ്റാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അത് പുറത്തിറങ്ങിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ, അതുപോലെ തന്നെ രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തെ ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് അത് വെബ്സൈറ്റിൽ ലഭ്യമാണ്. നമ്മൾ പ്രധാനമായിട്ട് അതിൻ്റെ മാസികേനെയാണ് ബേസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ സെയിം സാധനം നിങ്ങൾക്ക് ഞാൻ താഴെ ഇതിൻ്റെ റിസോഴ്സ് കൊടുത്തേക്കാം. ഈ ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്നത് രണ്ടാമത്തെ വർഷമാണിപ്പോൾ അത്. Biggest European companies by revenue കാണിക്കുന്ന ഒരു ലിസ്റ്റാണ്. അതായത് ഇവരുടെ അവരുടെ റവന്യൂവിനെ ബേസ് ചെയ്തിട്ട് ഏറ്റവും വലിയ യൂറോപ്യൻ കമ്പനികൾ ഏതൊക്കെയാണെന്ന് ലിസ്റ്റ് ചെയ്ത ഒരു ലിസ്റ്റാണിത്. അതിൽ അമ്പത്തിയേഴ് ശതമാനം ജി ഡി പി, യൂറോപ്പിന്റെ ജി ഡി പി ശരിക്കും ഈ അഞ്ഞൂറ് കമ്പനികളാണ് അതിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിലൊരു നാ പതിനാല് പോയിന്റ് അഞ്ച് ട്രില്യൺ യു എസ് ഡോളറാണ് ആ റവന്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വൺ ട്രില്യൺ പ്രോഫിറ്റും ഉണ്ട്. അതുപോലെ തന്നെ മുപ്പത്തിനാല് മില്യൺ പീപ്പിൾ, ലോകത്താകമാനം മുപ്പത്തിനാല് മില്യൺ ആളുകളിലേക്ക് ജോലിയും കൊടുക്കുന്ന ഒന്നാണ് ഈ പറഞ്ഞ അഞ്ഞൂറ് കമ്പനികൾ യൂറോപ്പിൽ. ഈ അഞ്ഞൂറ് കമ്പനികളിൽ ആദ്യത്തെ കമ്പനി എന്ന് പറയുന്നത് ഒരു ജർമ്മൻ കമ്പനിയാണ്, അത് വോൾസ് വാഗൺ. അതിലെ ആദ്യത്തെ പത്ത് കമ്പനികളിൽ പ്രധാനമായിട്ട് വോൾസ് വാഗൺ, അതുപോലെ തന്നെ B M W, Mercedes Benz group ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബാങ്കോ സാന്റാൻഡർ ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിലെ വളരെ രസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ എഴുപത്തി ഒമ്പത് ജർമ്മൻ കമ്പനികൾ, യൂറോപ്പിലെ ഏറ്റവും റവന്യൂ ഉള്ള അഞ്ഞൂറ് കമ്പനികളിലെ എഴുപത്തൊമ്പത് കമ്പനികളും ജർമ്മൻ കമ്പനികളാണ്. പക്ഷേ ഒരു കാലത്ത് ഈ യൂറോപ്പിന്റെ സാമ്പത്തിക പവർ ഹൗസ് ആയിട്ട് പ്രവർത്തിക്കുകയും യൂറോപ്പിന്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിലുമെല്ലാം ഒരു നേതൃസ്ഥാനം എന്ന രീതിയിൽ അലങ്കരിക്കുകയും ചെയ്ത ജർമ്മനിയുടെ ഭാവിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം. അപ്പൊ ഇതില് ഇത്രയും എഴുപത്തൊമ്പത് ജർമ്മൻ കമ്പനികളിൽ ടെക് കമ്പനികൾ പതിനഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, ഏഴ് കമ്പനികളാണല്ലോ അമേരിക്കയുടെ വലിയ റവന്യൂവിന് നിർണ്ണയിക്കുന്നത്. ആൽഫ, ഗൂഗിൾ അടക്കമുള്ള കമ്പനികൾ, ആപ്പിൾ അടക്കമുള്ള കമ്പനികൾ. അപ്പം അത്തരത്തിലുള്ള കമ്പനികളുടെ എണ്ണം വളരെ കുറവാണ്. അത് ശരിക്കും ഇന്നവേഷൻ്റെ ഒരു കുറവാണ് എന്നാണ് ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് പറയുന്നത്. അപ്പം ഈ ഇതിനകത്ത് ഉള്ള ഒരു വിഷയമെന്ന് പറഞ്ഞത് സ്ട്രക്ചറലായിട്ടുള്ള റിഫോംസ് വരേണ്ടതുണ്ട് ജർമ്മനിയിൽ. ജർമ്മനിയിലെ സാമ്പത്തിക രംഗത്തെ തകർച്ചയും റിസഷനും ജോലി കിട്ടാനുള്ള പ്രയാസവും ഓപ്പർച്യൂണിറ്റി കാർഡിൽ ഇവിടെ വന്നിട്ട് ആളുകൾക്ക് കൃത്യമായ സമയത്ത് ജോലി കിട്ടുന്നില്ല എന്നുള്ളതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ എല്ലാം ഒരു പ്രശ്നം എന്ന് പറയുന്നത് കാർ കമ്പനിക്ക് കൂടുതൽ കാർ വിൽക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ജർമ്മൻ എക്കോണമിയിൽ അവരൊരു നമുക്ക് ജർമ്മനിയിൽ യാത്ര ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സിലാകാം, ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വളരെ കൃത്യമായി നടന്നിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അതിൻ്റെ ഒരു ഇന്നവേഷൻ നടക്കേണ്ട ഒരു സമയം ആണിപ്പം. അതിന് കൃത്യമായൊരു സ്ട്രക്ചർ വളരെ കൃത്യമായിട്ടുണ്ട്, പക്ഷേ അതിനകത്തുള്ളൊരു ഇന്നവേഷൻ്റെ ഒരു വളരെ കൃത്യമായൊരു കുറവുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം മുന്നൂറ് കിലോമീറ്റർ ഓടുന്ന ബുള്ളറ്റ് ട്രെയിൻ ഉണ്ട്, ദോയ്ച്ചബാൻ ഉണ്ടെന്ന് പറയും. പക്ഷേ എല്ലാ ലൈനിലും മുന്നൂറ് കിലോമീറ്റർ ഓടാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾ ദോയ്ച്ചബാനിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, മ്യൂണിച്ചിലൊക്കെ പോകുന്ന സമയം ഇടയ്ക്കാണ് ഒരു മുന്നൂറിൽ എത്തി നിൽക്കുന്നത്. ഞാൻ ഞാൻ ദോയ്ച്ചബാനിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ചില സമയത്ത് മാത്രമേ മുന്നൂറ് കിലോമീറ്റർ എത്തുള്ളൂ, ബാക്കിയുള്ള സമയത്തൊന്നും അത്രയൊന്നും എത്തില്ല. അതുപോലെ തന്നെ പാലങ്ങൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറേ സ്ട്രക്ചറലായിട്ടുള്ള റിഫോംസ് കുറേ നടക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ ടെക്നോളജിയുടെ കാര്യത്തിൽ കുറച്ച് പുറകിലാണ്.
അതും നിങ്ങൾക്കറിയാമായിരിക്കും. പക്ഷേ ഇതുകൊണ്ടൊക്കെ തകർന്നു പോകുന്നതാണോ ജർമ്മൻ കമ്പനികൾ? ഇനിയിപ്പോൾ ജർമ്മനിയിലേക്ക് വരണ്ടേ, ജർമ്മനി പൂർണ്ണമായി തകർന്നു എന്നൊക്കെയാണ് ചോദ്യമെങ്കിൽ അതിൻ്റെ ഉത്തരം ഇല്ല എന്നാണ്. അതിന് നമ്മൾ ശരിക്ക് ജർമ്മനിയുടെ സാമ്പത്തിക രംഗത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞിട്ട് എല്ലാവരും ജർമ്മനിയെ തള്ളിക്കളഞ്ഞു. ഇപ്പം ഇന്ന് ഇവിടെ വലിയ രീതിയിലുള്ള ജർമ്മൻ ടർക്കിഷ് വംശജരുടെയൊക്കെ ഒരു പിൻതലമുറ ഇവിടെ വന്നതിൻ്റെ ചരിത്രം എടുത്താൽ അത് നമുക്ക് മനസ്സിലാകും. അതിഥി തൊഴിലാളികളായിട്ട് വന്നതാണ്. അങ്ങനെ അതിഥി തൊഴിലാളികളായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ തുർക്കിയായിട്ട് മാത്രമായിരുന്നില്ല, ഇറ്റലിയായിട്ടും മറ്റു പല യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടൊക്കെ ജർമ്മനി എന്ന കരാറിൽ ഏർപ്പെടുന്നുണ്ട്. കാരണം എല്ലാം ഒന്നുമില്ല, എല്ലാം ആകെ തകർന്നടിച്ചു, ഒരു സാധനവുമില്ല, ഒന്നിൽ നിന്ന് തുടങ്ങണം, എല്ലാം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഒരുപാട് ജോലിക്കാരെ വേണം. അങ്ങനെ തുർക്കിയുമായി ഉണ്ടാക്കിയ കരാറിലാണ് ഈ ഗസ്റ്റ് വർക്കേഴ്സ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അന്ന് തുർക്കിയിൽ നിന്ന് ആളുകൾക്ക് പ്രധാന പട്ടണങ്ങളിൽ നിന്നൊന്നും വരാൻ, ജർമ്മനിക്ക് പോകാനൊന്നും ആളുകൾക്ക് താല്പര്യമില്ല. കാരണം ജർമ്മനി അത്ര വലിയൊരു പ്രോമിസ് ആയിട്ടുള്ളൊരു സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് വിദൂരമായ ഗ്രാമങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ നമ്മൾ പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിർഷാഫ്റ്റ് വുണ്ടർ, ഒരു എക്കണോമിക് വണ്ടർ, ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഒരു ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വളർച്ചയാണ് ജർമ്മനിക്കുണ്ടായത്. അത് ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചതാണ്. അങ്ങനെ കഠിനമായ പരിശ്രമം, അതുപോലെ തന്നെ അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു എന്താ പറയണ്ടേ, അവരുടെ ഒരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ സമയത്ത് വളരെ കൃത്യമായ ഇൻഡസ്ട്രിയലൈസേഷൻ നടന്നിട്ടുള്ളതിൻ്റെ ഒരു ഒരു ബേസും അതുപോലെ തന്നെ ജർമ്മൻ എഞ്ചിനീയറിങ്ങും കഠിനാധ്വാനവും ഗസ്റ്റ് വർക്കേഴ്സും എല്ലാം ചേർന്ന്, അതുപോലെ തന്നെ അമേരിക്കയുടെ സഹായമുണ്ട് കേട്ടോ, അത് നമ്മൾ മറക്കാൻ പാടില്ല. ഇതെല്ലാം കൂട്ടിച്ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു വലിയ എക്കണോമിക് മിറക്കിൾ ഉണ്ടായത്, ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു അത്ഭുതം നടന്നത്. പക്ഷെ ഈ സാമ്പത്തികമായിട്ടുള്ള അത്ഭുതം നടക്കുന്നതിൽ ഞാനിപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞപ്പം വിട്ടുപോയ ഒരു കാര്യമുണ്ട്, അത് അറിഞ്ഞുകൊണ്ട് ഞാൻ പറയാതിരുന്നതാണ്. ജർമ്മൻ എക്കോണമിയുടെ നട്ടെല്ലെന്ന് പറയുന്നത് കാറ് കമ്പനിയൊന്നുമല്ല, അത് ബി എം ഡബ്ല്യു വോൾസ്വാഗണൊന്നുമല്ല. അത് കൃത്യമായി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കഴിയില്ല. എങ്കിലും മെറ്റൽ സ്റ്റാൻഡ്, മിഡിൽ, ഒരു മിഡിൽ സ്റ്റാൻഡ് എന്നൊക്കെ പറയുന്ന ഒരു, വേണേൽ നമുക്ക് malayalam ത്തിൽ എളുപ്പത്തിന് വേണ്ടിയിട്ട് അതിന്റെ നട്ടെല്ലെന്നങ്ങ് വിളിക്കാം. നട്ടെല്ലെന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനമുള്ള മീഡിയം കമ്പനികളാണ്. നിങ്ങൾ ജർമ്മനിയിലെ പ്രത്യേകിച്ച് സ്റ്റുട്ട്ഗാർട്ട് ഭാഗത്തും ഒക്കെ യാത്ര ചെയ്യുമ്പം ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ പോവുക. ആ ഗ്രാമത്തിൽ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട പല കമ്പനികളുടെയും പല ഉപകരണങ്ങളുടെയും ചെറിയ ചെറിയ പാർട്സ് ഉണ്ടാക്കുന്ന കമ്പനികൾ അവിടെ ഉണ്ടാവും. ഇപ്പൊ ഈ കാറ് കമ്പനികളിലെ തന്നെ ചെറിയ ചെറിയ പാർട്സ് ഒക്കെ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ നിന്നാണ്. ഇപ്പൊ കാറ് കമ്പനി മാത്രമൊന്നുമല്ല, പലതരത്തിൽ. ഇപ്പം ബെർലിനിൽ എൻ്റെ ഞാൻ താമസിച്ച നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തിന്റെ മുമ്പിൽ ഒരു ചെറിയൊരു ഒരു ഒരു ബിൽഡിംഗ് ഞാൻ കണ്ടു. അപ്പം ആളുകൾ അവിടെ വരുന്നു പോകുന്നു ഒക്കെ നമ്മൾ കാണുന്നു. പക്ഷെ അതിന്റെ ഉള്ളിൽ നടക്കുന്ന എന്താ പറയുക, ഞാൻ ആ കമ്പനിയുടെ ഡീറ്റെയിൽസ് ചെറുതായിട്ട് ഗൂഗിൾ ചെയ്തപ്പോഴാണ് ഞെട്ടിപ്പോയത്. കപ്പലിലെ കപ്പലിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂള് ഉണ്ടാക്കുന്ന കമ്പനിയാണത്. അത് ലോകത്തിലെ അവർ മാത്രമേ അത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ എന്ന് പറയുന്നത് പോലെ ചെറിയ ചെറിയ മീഡിയം സൈസ്ഡ് കമ്പനികൾ, അത് കൂടുതലും ഫാമിലികളായിരിക്കും അത് ഓൺ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കമ്പനികളാണ് യഥാർത്ഥത്തിൽ അവരെ വിളിക്കുന്നത് ഒരു ഹിഡൻ ചാമ്പ്യൻസ് എന്നാണ്. അത് എന്ന് പറഞ്ഞാൽ വളരെ അവരെങ്ങനെ പുറത്ത് നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. പക്ഷെ അവരായിരിക്കും ജർമ്മൻ സാമ്പത്തിക രംഗത്തിന്റെ ഒരു നട്ടെല്ല്, അതിന്റെ പുറകിൽ നിന്നുകൊണ്ട് അതിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ. പക്ഷെ ഇവിടെ നമ്മൾ തിരിച്ച് മെർസിലേക്ക് തിരിച്ചു വരികയാണ്. ഇവിടെ മെർസിനെ പോലെ ഒരാൾക്ക് ഇപ്പം അമേരിക്കയുടെ സഹായം നിൽക്കും. അമേരിക്കയുടെ സഹായം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സഹായം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഉക്രൈൻ യുദ്ധം, ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇപ്പൊ ഏതാണ്ട് അമേരിക്കയുടെ നയം റഷ്യക്ക് അനുകൂലമായിട്ട് ഇപ്പം സെലൻസ്കി ആയിട്ടുള്ള ആ ഒരു മീറ്റിംഗ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്ന് വളരെ പ്രത്യേകിച്ച് പിന്മാറുകയും യൂറോപ്പ് ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കട്ടെ എന്ന നിലയിലേക്കാണ് ട്രംപ് ഭരണകൂടം പോകുന്നത്. അപ്പൊ അതിന് പ്രധാനപ്പെട്ട ഭാരം വരാൻ പോകുന്നത് പ്രത്യേകിച്ച് ജർമ്മനിയുടെ മുകളിലായിരിക്കും. ആ ഭാരം ഏറ്റെടുക്കണം എന്നാണ് മെർസ് പറയുന്നത്. അപ്പൊ ആ ഭാരം എന്ന് പറയുന്നത് ഇവിടുത്തെ ഡിഫൻസിലേക്കുള്ള ചെലവ് കൂട്ടും. ഇപ്പൊ ജർമ്മനി അധികം ഡിഫൻസിലേക്ക് പണം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നിങ്ങൾക്കറിയാവുന്നതുപോലെ അമേരിക്കയെ കഴിഞ്ഞാൽ അമേരിക്കയുടെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രം ഉള്ളത് റാംസ്റ്റൈൻ എന്ന് പറഞ്ഞ ജർമ്മനിയിലാണ്. ആ സൈനിക കേന്ദ്രം പിൻവലിക്കാൻ വേണ്ടി ട്രംപ് ഭരണകൂടം തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ റാംസ്റ്റൈൻ എന്ന് പറഞ്ഞ ഈ അമേരിക്കൻ സൈനിക താവളം അവിടുന്ന് എടുക്കുക എന്ന് പറയുമ്പം അതിനകത്ത് അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജോലികളും ഒരു പത്ത് നാൽപ്പത്തയ്യായിരം പേർക്ക് ജോലി കിട്ടുന്ന ഒരു സംവിധാനമാണ്. അപ്പൊ അത് കോമ്പൻസേറ്റ് ചെയ്യണം. അതൊക്കെ ചിലപ്പോൾ കോമ്പൻസേറ്റ് ചെയ്തേക്കാം, ജർമ്മനിയുടെ ഒരു ഇച്ഛാശക്തിയും അതിന്റെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക ശേഷിയെല്ലാം വെച്ച് കോമ്പൻസേറ്റ് ചെയ്തേക്കാം. പക്ഷെ പറഞ്ഞു വരുന്നത് അത് വളരെ കൃത്യമായ ഒരു ഭാരം ജർമ്മൻ സാമ്പത്തിക രംഗത്തിന്റെ മേലെ ഉണ്ടാകും. അതുകൂടാതെയാണ് ഇന്നവേഷൻ ഇല്ലെങ്കിൽ തകർന്നു പോയേക്കാവുന്ന, പുറകോട്ട് പോയേക്ക പോയേക്കാൻ സാധ്യതയുള്ള ഒരു സാമ്പത്തിക രംഗം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയാണ് യഥാർത്ഥത്തിൽ ഒരു ഇന്നവേഷനും അതുപോലെ തന്നെ ഒരു സാമ്പത്തിക രംഗത്തിന്റെ ഒരു ഒരു മുന്നേറ്റത്തിനും ഒക്കെ ഏറ്റവും അനുകൂലമായ ഘടകം. അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയിലേക്കാണ് പോകുന്നത് ഇപ്പോഴത്തെ ഈ മുന്നണി ചർച്ചകൾ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം എസ് പി ഡിക്കും സി ഡി യുവിനും വളരെ ഫണ്ടമെന്റലായ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മേഖലകൾ വളരെ കൂടുതലാണ്. ഒരു പക്ഷേ S P D S P ഡിക്ക് കിട്ടിയ വോട്ടിംഗ് ശതമാനം, അതായത് രണ്ടാം ലോകം സോറി യാ ജർമ്മൻ പാർലമെന്റ് ഉണ്ടായതിനു ശേഷം അവർ നേരിടുന്ന ഏറ്റവും വലിയ പരാജയം ആയ സ്ഥിതിക്കൊക്കെ അവർക്കുള്ള വോയിസ് കുറച്ച് കുറവാണെങ്കിൽ കൂടി മുന്നണിയിൽ ഉൾപ്പെടുന്ന ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ പല കാര്യങ്ങളിലും വലിയ അഭിപ്രായ വ്യത്യാസമുള്ളവർ തമ്മിലുള്ള ഈ ഒരു കൂട്ടുകെട്ട് അത് എത്രത്തോളം മുന്നോട്ട് പോകും, എത്രത്തോളം ഒരു സ്റ്റേബിളായി തീരുമാനമെടുക്കാനുള്ള ഒരു എന്താ പറയുക ഒരു അങ്ങനത്തെ ഉള്ളൊരു ഗവൺമെന്റ് വേണ്ട ഒരു സമയത്ത് ഇത് എത്രത്തോളം നന്നാവുമെന്ന് നമുക്കറിയില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ. Thank you.